എല്ലാ മേഖലകളിലും അളവറ്റ സംഭാവനകൾ ലോകത്തിന് പ്രദാനം ചെയ്തു. എങ്കിലും അതിനെയൊക്കെ ആദരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഭാരതം നൽകിയ ഏറ്റവും വലിയ സംഭാവന ധർമ്മമെന്ന സങ്കല്പമാണ്. ഇത് പറയുന്നതിൽ അശേഷവും സംശയമില്ല. ധർമ്മമെന്ന സങ്കല്പമാണ്, ധർമ്മമെന്ന ആശയമാണ് ലോകത്തിന് ഭാരതം നൽകിയ ഏറ്റവും വലിയ സംഭാവന. ധർമ്മം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളതിനെ ഇംഗ്ലീഷ് ഭാഷയിൽ റിലിജിയൻ എന്ന് പറയുന്നതിന് തുല്യമായി മനസ്സിലാക്കാറുണ്ട്. അത് ശരിയല്ല. കേരളത്തിൽ ധർമ്മമെന്ന് പറയുമ്പോൾ പലപ്പോഴും എന്തോ കൊടുക്കേണ്ടത്, ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കാറുണ്ട്. അതും ശരിയല്ല. പറയാറില്ലേ വീട്ടിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഭിക്ഷയ്ക്കോ മറ്റോ വന്നാൽ ധർമ്മക്കാരൻ വന്നിട്ടുണ്ട്, ധർമ്മം കൊടുത്തോളൂ എന്നൊക്കെ പറയാറുണ്ട്. പറയട്ടെ, ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ധർമ്മമാണ്. തനിക്ക് എന്ത് സമ്പദ് ഐശ്വര്യങ്ങളുണ്ടെങ്കിലും കൊടുത്തോളൂ, തന്നെ തന്നെ കൊടുത്തോളൂ, തൻ്റെ അവയവങ്ങളെ കൊടുത്തോളൂ, ശരീരം മുഴുവൻ കൊടുത്തോളൂ, എന്ത് വേണമെങ്കിൽ കൊടുത്തോളൂ. ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ധർമ്മം. എപ്പോഴും മുറുകെ പിടിക്കേണ്ടുന്ന, ജീവിതത്തിൽ എപ്പോഴും ധരിക്കേണ്ടുന്ന അതാണ് ധർമ്മം. ഇവിടെ ധർമ്മമെന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് പല ദിശകളിലൂടെ സമീപിച്ച് ചിന്തിക്കാം. ഏറ്റവും പ്രാഥമികമായ അർത്ഥം നമ്മയൊക്കെ ചേർത്ത് കോർത്ത് ധരിക്കുന്നതെന്തോ അത് ധർമ്മമെന്നാണ്. നമ്മയൊക്കെ ചേർത്ത് കോർത്ത് ധരിക്കുക എന്ന് പറഞ്ഞാൽ അണുമുതൽ ബ്രഹ്മാണ്ടം വരെ സൂക്ഷ്മത്തിൽ വെച്ച് ഏറ്റവും സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരാറ്റം മുതൽ സ്ഥൂലതലത്തിൽ നമുക്ക് ഏറ്റവും ബൃഹത്തായി ചിന്തിക്കാൻ പറ്റുന്ന സമ്പൂർണ്ണ പ്രപഞ്ചം വരെ സകലത്തെയും ചേർത്ത് കോർത്തൊന്നായൊരു സംഘാതമായി നിർത്തുന്നതെന്തോ, എന്തിനാലാണോ പലതൊന്നായി ചേർത്ത് കോർക്കപ്പെടുന്നത്, അതാണ് ധർമ്മം.
ഏന ധ്രിയത്തെ, എന്തിനാൽ ധരിക്കപ്പെടുന്നുവോ. ധാര്യത്തെ ഏന, എന്തിനാൽ ധാരണം ചെയ്യപ്പെടുന്നുവോ അതാണ് ധർമ്മം. മറ്റൊരു ദിശയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെയും ജീവിതത്തിൽ എന്തിനെ ധരിക്കണമോ, എന്തിനെ സ്വീകരിച്ച് പരിപാലിക്കണമോ, ഓരോ വ്യക്തിയും ഓരോ സമാജവും ഏതേത് മൂല്യങ്ങളെ സ്വീകരിച്ച് ധരിക്കുമ്പോഴാണോ മൊത്തം സമൂഹം ലോകം നിലനിൽക്കുന്നത്. ഞാൻ സന്തോഷമായി കഴിയുന്നതോടൊപ്പം ഈ പ്രപഞ്ചം മുഴുവൻ സന്തോഷത്തോടു കൂടി കഴിയുന്നത്, അത്തരം മൂല്യങ്ങളുടെ ആകത്തുകയ്ക്കാണ് ധർമ്മമെന്ന് പറയുക. അപ്പോൾ നമ്മളൊക്കെ ധരിക്കേണ്ടത്, ധരിക്കുന്നത് എന്തോ അത് ധർമ്മം. നമ്മയൊക്കെ ധരിക്കുന്നതെന്തോ അത് ധർമ്മം. ഇങ്ങനെ ധർമ്മശബ്ദത്തിന് വ്യത്യസ്ത അർത്ഥതലങ്ങളുണ്ട്, മാനങ്ങളുണ്ട്.